നമസ്കാരം, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് തേക്കന്തണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 1.5 ഏക്കർ സ്ഥലവും ഓടുമേഞ്ഞൊരു വീടുമാണ്. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടാർ റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 20 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത്. അതുപോലെ റബ്ബറുണ്ട്. ആഴ്ചയിൽ 80 മുതൽ 100 കിലോ വരെ കൊക്കോ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സീസൺ അല്ല കേട്ടോ, സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കൊക്കോ കായ്ക്കുന്ന ഒരു ഏരിയയാണ് ഈ ഭാഗം. അതുപോലെ കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഏലകൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് റബ്ബറാണുള്ളത്. നിലവിൽ 30ഓളം ഷീറ്റ് കിട്ടുന്നുണ്ട്. നമ്മൾ കാണുന്ന റോഡിന് ഇപ്പുറത്തേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം ഈ ഭാഗമൊന്നും ഓവറായിട്ടുള്ള ചെരിവുള്ള ഭാഗമല്ല. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോയും കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള ഏരിയ അല്ല കേട്ടോ. കാലാവസ്ഥ മീഡിയം കാലാവസ്ഥയാണ്, തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്.
ഏറ്റവും നല്ല കാലാവസ്ഥയാണ് നോക്കുന്നത്. റബ്ബർ കൊണ്ടാണെങ്കിൽ പാല് കൂടുന്നുണ്ട്. കാലാവസ്ഥ മാറിയുണ്ട് അല്ലേ?
നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറുണ്ട് കേട്ടോ. ചെറിയ കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് ലഭ്യമാണ്. ഇത് ചെറിയൊരു കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന 5ഓളം തെങ്ങുകളുണ്ട്. അതുപോലെ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. ആടിനെ വളർത്താനും പശുവിനെ വളർത്താനൊക്കെ അനുയോജ്യമായൊരു തൊഴുത്താണ്. ഷീറ്റടിക്കാനുള്ള മെഷീനൊക്കെ ഉണ്ട്.
ആയിട്ട് കുരുമുളകിൻ്റെ ആദായം നമുക്ക് പറയാൻ മാത്രമൊക്കെ ഉണ്ട്. കുരുമുളക് കുറവാണ്.
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് ഇവയൊക്കെയുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്.
വരുവാണെങ്കിലേ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ അതുപോലെ ഈ സ്ഥലത്ത് 20ഓളം ജാതിയുണ്ട്. കായ്ക്കുന്നതും തൈജാതി എല്ലാം കൂടെ കൂട്ടി 20ഓളം ജാതിയുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില 30 ലക്ഷം രൂപയാണ്. മൊത്തം 1.5 ഏക്കർ സ്ഥലമാണ്. അതിൽ 1ഏക്കർ 5 സെൻറ്റിനാണ് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ സ്കൂള്, കോളേജ്, അതുപോലെ ചർച്ചയെല്ലാം നമുക്കൊരു 2 കിലോമീറ്റർ 3 കിലോമീറ്ററും 1 കിലോമീറ്ററൊക്കെ ചുറ്റളവിലുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.